ತುಂಬಾ ಹೊತ್ತಾಯ್ತು, ನಡೀರಪ್ಪ.
ಯಾರನ್ನ ಫೋನಲ್ಲಿ?
ಯಾರಲ್ಲ ಹೋಗು.
ಹ್ಮ್.
ನಮ್ಮ ಊರಲ್ಲಿ പഴയ ദേവസ്ഥാന അടുത്ത് കുള കുത്തുമ്പ നൻಗೆ ഒരു ഉണ്ടിಗೆ നിറയെ ചിന്ന കിട്ടീന. ഈ ഊരിൽ യാരാದ തരഞ്ച നന്നെ കുന്ത് അന്ത സ്വർണ്ണം എടുത്തു പോകൂ. നിങ്ങള് വേറെ നാടാ, അതുകൊണ്ടാ നിങ്ങളോട് നാൻ പറഞ്ഞ.
അ- അതല്ല, ഈ പണിയൊന്നും എന്നോട് പറയണ്ട. നിങ്ങൾ വേറെ ആരെങ്കിലും നോക്ക്.
നൻ നാട്ടില് നൻക്ക് ആരെയും വിശ്വാസമില്ല. ഉം, നാ ഒരു പണി ചെയ്യാം, ಸ್ವಲ್ಪ സ്വർണ്ണ നിമക്ക് കൊടുക്ക, നിങ്ങളത് കൊണ്ടുപോയി സ്വർണ്ണാണോ നോക്കിയിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ആകെ എത്ര ഉണ്ടെന്ന് ചോദിക്ക്.
വേണ്ട മുജീബിക്ക്, ആവശ്യമില്ലാത്ത പുലിവാലി കയറി പിടിക്കാൻ എനിക്ക് വയ്യാത്തോണ്ടാ.
നീ ആദ്യം ഒന്ന് ചോദിക്ക്, പുലിവാലി പിടിക്കണോ വേണ്ടോ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
കയ്യിൽ എത്ര സ്വർണ്ണമുണ്ട് നിന്റെ?
ಎಷ್ಟು ಅಂತ ಗೊತ್ತಿಲ್ಲ, ಸ್ವಲ್ಪ ഉണ്ട്, ಸ್ವಲ್ಪ ನಾ ಚಿಕ್ಕಪ್ಪ ಕೈಲುಂಡು. എങ്ങനെയെങ്കിലും ഒന്ന് വിട്ടുതാ അണ്ണ, നൻಕೆ നിങ്ങളെ വല്യ വിശ്വാസ അതാ.
അ, ശരി, ഞാൻ അപ്പ ആലോചിച്ചിട്ട് വിളിക്കാം.
ಆಯ್ತು.
ഉം, ഉം.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ നീ ജീവിതത്തിൽ രക്ഷപ്പെടാത്ത എന്തുകൊണ്ടാണെന്ന്? എടാ, ദൈവം ഓരോരോ അവസരങ്ങൾ തരുമ്പോ അത് തിരിച്ചറിഞ്ഞ് ഇരു കൈയും നീട്ടി സ്വീകരിക്കണം.
എന്റെ പൊന്നു മുജീബിക്ക, എനിക്ക് ഈ സ്വർണത്തിന്റെ പരിപാടിയൊന്നും ചെയ്യാൻ ധൈര്യമില്ല. പുറത്തറിഞ്ഞ അഴിക്കുള്ളി പോവാൻ വേറൊന്നും വേണ്ട.
തേങ്ങയാണ്.
ഏ?
എടാ, കുഗ്രാമത്തിൽ ജീവിക്കുന്ന ആ മണ്ടന്മാര് ആരോട് പറയാൻ പോന്നു?
ആ ആ
പിന്നെ അത് വിൽക്കുന്ന കാര്യം അതെനിക്ക് വിട്ടേരെ. എന്തായാലും ആ പൊട്ടന്മാരോട് സാമ്പിൾ വാങ്ങി നോക്കിയിട്ട് മതി ബാക്കി ഡീലിങ്.
ആ ആ ഉം, ഉം.
എടാ, ചൈനക്കാരുടെ വിശ്വാസം അനുസരിച്ച് ഒരാൾക്ക് ജീവിതത്തിൽ നാല് ചാൻസേ കിട്ടത്തുള്ളൂ.
ആ
ആദ്യത്തെ ചാൻസ് തന്നെ പ്രയോജനപ്പെടുത്തിയവരാണ് എലോൺ മസ്കിനെ പോലുള്ള നമ്പർ വൺ കോടീശ്വരന്മാർ.
ആ
രണ്ടാമത്തത് അംബാനി, അദാനി.
ഉം.
മൂന്നാമത്തെയോ നാലാമത്തെയോ ഗ്രൂപ്പിലെങ്കിലും മരിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഉൾപ്പെടേണ്ടേടാ.
ഉം, പെടണം, പെടും.
പെട്ടിരിക്കും.
ആ, എത്തിയല്ലോ.
ഉം.
ആന്റി ചോദിക്കും.
ആ ഉം. ഏ? ഇതാകെ മൊത്തത്തിൽ പോയതാ?
മൊത്തത്തിൽ പോയത് കറണ്ടല്ല, എൻ്റെ മോനാ.
ഏ ഏ അയ്യോ, ഞാനത്
നീ ബില്ലടച്ചില്ലല്ലോ?
ബില്ലടയ്ക്കാൻ തന്ന പൈസ ഏ?
ഏ, ഏ? ആ, ആ, അത് ഞാൻ ഇട്ടേക്കാം.
ആ ആ.
ആ ആ.
അതെ, മോനൊന്ന് വേർക്കണ്ട, അതോട് ചെല്ല്. ബില്ലൊക്കെ അടച്ചു, ഇനി പ്രശ്നമില്ല, കറണ്ട് പോരും.
ഏ?
ഓ, ആശ്വാസായി.
ആ, വന്നല്ലോ.